സിനിമ കുറച്ച് നെഗറ്റീവ് ഉണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ അതിൽ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമുക്കൊന്ന് ചർച്ച ചെയ്യണ്ടേ? രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നമ്മളിൽ ഇടപെടും എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് സിനിമ റിവ്യൂ എന്നല്ല, സിനിമ ഞാൻ റിവ്യൂ ചെയ്ത് കഴിഞ്ഞു, പക്ഷെ ഉറപ്പായും അതിലെ രാഷ്ട്രീയം നമ്മൾ റിവ്യൂ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് കടക്കാം. എമ്പുരാൻ സിനിമ. ഈ R S S അല്ലെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ ഈ എ ബി പി തുടങ്ങിയ രാഷ്ട്രീയ സംഘടനകൾ എന്തിനാണ് ഇത്രയധികം കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത്? അപ്പം പറയും ഇതൊക്കെ നമ്മളാരും അത് പറഞ്ഞില്ല എന്ന്. കാരണം ബി ജെ പിയോ ആർ എസ് എസ്സുകാരൊക്കെ സിനിമ കാണണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അതിലൊരു നേതാവ് പറഞ്ഞു, prithviraj ആടുജീവിതത്തിന് വേണ്ടി ജോർദാനിലൊക്കെ പോയ സമയത്ത് അദ്ദേഹം അതിൽ ആരെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു, ആരോടൊക്കെ സംസാരിച്ചിരുന്നു, I S I S ആയിട്ട് പോലും അദ്ദേഹത്തിന് ബന്ധമുണ്ടാവുമോ എന്നുള്ള രീതിയിലൊക്കെ അവർ ചർച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതാണ് കുറച്ചും കൂടി നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ കൂടിയും മറ്റു ചിലർ പറയുന്നു mohanlal ഇൻ്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചു വാങ്ങണമെന്ന്. കാരണം അദ്ദേഹം ഇന്ത്യയിലെ ഭരണകൂടത്തിനെതിരെ, ഇന്ത്യൻ മഹാരാജ്യത്തിനെതിരെ സംസാരിക്കുന്ന സിനിമയിൽ അഭിനയിച്ചു, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നൽകിയ പദവി തിരിച്ചെടുക്കണമെന്ന്. ഇതൊക്കെ ശരിയാണോ? ഇതിനൊക്കെ പോട്ടെ, ഈ prithviraj പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ട്, പ്രശ്നമാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതിനൊക്കെ തെളിവുകളുണ്ടോ? ഇനി ഇങ്ങനെ ഒരു സിനിമ ചെയ്തു എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിനെതിരെ ഇങ്ങനത്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ടോ? നോക്കാം. ഈ സിനിമയുടെ പ്രധാന പ്രശ്നമായിട്ട് ഇവർ എടുത്തു പറയുന്നത് ഈ സിനിമയിലെ ചില രംഗങ്ങൾ വളരെയധികം ഇവരെ ഹേർട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് തുടക്കത്തിലുള്ള ചില രംഗങ്ങളാണ്. ആ രംഗങ്ങൾ എവിടെയൊക്കെയോ അവരെ ഹേർട്ട് ചെയ്തു. അതിലെ ജാതി, മതം, രാഷ്ട്രീയം, പേര് ഇവയൊക്കെ അവരെ ഹേർട്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു, ടിക്കറ്റ് എടുത്തവർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു, സിനിമ ബഹിഷ്കരിക്കുക എന്നുള്ള ലെവലിലേക്ക്. അത് മാത്രമല്ല, തിയേറ്ററിലേക്ക് നമ്മൾ പതാകയുമേന്തി പോകുന്നു, പ്രതിഷേധം നടത്തുന്നു എന്നുള്ള ലെവലിലേക്കൊക്കെ ഇവർ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു, നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെന്തായിരിക്കാം? ഈ പറയുന്ന ജാതി, മതം, രാഷ്ട്രീയം, പേര് തുടങ്ങിയവയാണ് ഇവർക്ക് പ്രശ്നമെങ്കിൽ ഇതിൻ്റെ എഴുത്തുകാരൻ ആരാണ്? muraligopy. അദ്ദേഹത്തിൻ്റെ മുൻപത്തെ സിനിമകൾ, ഞാൻ ഈ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ അതിൻ്റെ പിന്നെ എന്താണ് ട്രെയിലർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സിനിമ റിവ്യൂ. ആ സമയത്തൊക്കെ ഞാൻ പറഞ്ഞ കുറച്ച് സിനിമകളുണ്ട്. muraligopyയുടെ തീർപ്പ്, കമ്മാര സംഭവം, ടിയാൻ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഇങ്ങനത്തെ കുറേ പടങ്ങളുണ്ട്. ഇതിനൊന്നും വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അതിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് എതിരെ കുറച്ച് പ്രതിഷേധങ്ങളും കാര്യങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കേരളം ഭരിക്കുന്നവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ അവരുടെ പ്രതികരണങ്ങൾ നടത്തി കാര്യമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ തന്നെ പോയി എന്ന് വേണം പറയാൻ. പക്ഷെ മറ്റുള്ള സിനിമകൾക്ക് എന്തുകൊണ്ടുണ്ടായില്ല എന്ന് ചിന്തിക്കുമ്പോൾ അത് ഇത്രത്തോളം ഹൈപ്പോടെ, ഇത്രത്തോളം വലിയ ശബ്ദത്തോടെ, കോലാഹലത്തോടെ, ഇത്രത്തോളം ആളുകൾ കയറുന്ന, ഇത്രയധികം പിന്നെ സമ്പാദിക്കുന്ന ഒരു പടമായിട്ട് മാറിയില്ല, ഇറങ്ങിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ഒന്നാമത്തെ കാരണം. എന്നാൽ ഈ സിനിമയിലും ഇതുപോലെ തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും ശക്തരായി എന്ന് പറയുന്ന മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെയും ഒരുപോലെ തന്നെ വിമർശിച്ച സിനിമയാണ് ഇത്. ഒരുപോലെ എന്ന് പറയുമ്പോൾ അതത്ര ഒരുപോലെയല്ല, ബാക്കിയുള്ളവരെ കുറച്ച് കുറച്ചാണ് പിന്നെ വിമർശിച്ചെന്ന് പറയും. എന്നാൽ ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ, അതായത് Lucifer ഇൽ കുറച്ചും കൂടി നന്നായി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിച്ചിട്ടുണ്ട് എന്ന് പറയാം. ആ രാഷ്ട്രീയ പാർട്ടിയിലെ അധികാരം കൈയാളുന്നവർ, മന്ത്രിമാരായവർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായവർ, മക്കളായിട്ട് വീണ്ടും അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ മക്കൾ വരും എന്നുള്ള രീതിയിലേക്ക് വന്നവർ, ഇവരൊക്കെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് വന്നത്. ഇതിലേക്ക് എത്തുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആയി. അവർ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആണോ എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. പക്ഷേ അവർ അതിലേക്ക് കൺക്ലൂസീവായിട്ട് എത്തി എന്നുള്ള വേണം പറയാൻ. കാരണം സിനിമയിലെ ആദ്യ കുറച്ച് രംഗങ്ങളിലേക്ക് വരുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ ഏതോ ഒരു മൂലയിൽ നടന്നതുമായിട്ട് നല്ല ബന്ധം തോന്നുന്നുണ്ട് എന്ന് അവർക്ക് തോന്നി. എന്നാൽ ആ ഒരു പ്രശ്നം നടത്തിയ വില്ലന്മാരെ നിർവചിക്കാൻ ഉപയോഗിക്കുന്ന പേരുകൾ, അവരുടെ മതം തുടങ്ങിയവ കൃത്യമായിട്ടും ഇവരിലേക്ക് തന്നെ വിരൽ ചൂണ്ടാൻ തുടങ്ങി. വില്ലന്റെ പേര് ബജ്രംഗി എന്നുകൂടി ആയപ്പോൾ അവർക്ക് വളരെ അധികം ഉറപ്പായി ഇത് നമ്മളെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന്. ഉറപ്പായിട്ടും അങ്ങനെയാണോ എന്നുള്ളത് സംവിധായകൻ ഇനിയും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്ക് അങ്ങനെ തോന്നി തുടങ്ങി. അങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടി അവർക്ക് ചില കാരണങ്ങളുണ്ട്. കാരണം അങ്ങനെ ഒരു കലാപം ഇന്ത്യയിൽ നടന്നപ്പോൾ ആ അതേ രാഷ്ട്രീയ പാർട്ടി പിന്നീട് അധികാരത്തിലെത്തുമ്പോൾ ആ കലാപം എങ്ങനെയെങ്കിലും ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയണം എന്നവർ ദൃഢനിശ്ചയമെടുത്തു.
കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും അങ്ങനെ ഒരു ചാപ്റ്റർ ഒഴിവാക്കണം എന്ന് അവർ ശക്തമായിട്ട് മറ്റുള്ള അധികാരി വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഗവൺമെൻറ്റുകളോടൊക്കെ ആഹ്വാനം ചെയ്യാൻ തുടങ്ങി. അതുമാത്രവുമല്ല, എല്ലാ പാഠപുസ്തകങ്ങളിലും അവർ അവരുടേതായ വ്യക്തിമുദ്രകൾ അല്ലെങ്കിൽ അവരുടെ കയ്യൊപ്പ് പതിപ്പിക്കാൻ തുടങ്ങി. അവർ പറയുന്നത് മാത്രം മറ്റുള്ളവർ പഠിച്ചാൽ മതി, അവർ പറയുന്നത് മാത്രം മറ്റുള്ളവർ ചെയ്താൽ മതി എന്നുള്ള ദുശാഠ്യങ്ങളിലേക്ക് അവർ കടക്കാൻ തുടങ്ങി. കാരണം അവർ അത്രയേറെ പവർഫുള്ളായിട്ടാണ് ഇന്ത്യ ഭരിക്കാൻ എത്തിയത്. ഈ പറഞ്ഞ തേച്ചുമായ്ക്കപ്പെട്ട പല കാര്യങ്ങളും അല്ലെങ്കിൽ പല കലാപങ്ങളും ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ആഴ്ന്നിറങ്ങാൻ വേണ്ടി ഒരു ചലച്ചിത്രം ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ എന്തു ചെയ്യും? കാരണം പാഠപുസ്തകങ്ങളിൽ വായനയേക്കാൾ കുറച്ചും കൂടി പവർഫുള്ളാണ് വെള്ളിത്തിരയിലൂടെ പോകുന്ന ചിത്രങ്ങൾക്ക്. അത് ഒരിക്കലും മറ്റുള്ള മനുഷ്യരുടെ തലച്ചോറിൽ നിന്ന് മായ്ക്കാൻ പറ്റില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ട്. കാരണം അവർക്ക് പോലും പാഠപുസ്തകങ്ങളെക്കാൾ കൂടുതൽ സിനിമകളാണ് അവർ പവർഫുള്ളായിട്ട് കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവർ പല സിനിമകളെയും ആയുധമാക്കിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇരച്ചു കയറാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കാശ്മീരി ഫയൽസും അതുപോലെ തന്നെ കേരള സ്റ്റോറിയുമൊക്കെ ഹിറ്റാക്കി മാറ്റാൻ അവർ വളരെയധികം വെമ്പൽ കൊണ്ടത്. എന്നാൽ ഈ പറയുന്ന പോലെ ആ ഒരു സീൻ മാത്രമായിരുന്നില്ല ഇതുവരെയുള്ള അവരുടെ ഒരു പ്രശ്നം. അവർ പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ചിത്രീകരിച്ച ആ ഭാഗങ്ങളൊക്കെ അതൊക്കെ വെട്ടിക്കളയണം എന്നുള്ളത്. സ്ത്രീകൾക്കെതിരെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവർ പാഠപുസ്തകങ്ങൾ നീക്കാൻ നടത്തിയ ആ കലാപത്തോളം ദൂരത്തേക്ക് ഞാൻ പോകുന്നില്ല. അതായത് രണ്ടായിരത്തി ഇരുപത് നവംബറിൽ മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ രണ്ട് സ്ത്രീകളെ നഗ്നരാക്കിക്കൊണ്ട് അവർ നടത്തിക്കൊണ്ടുപോയി. അത് എത്രത്തോളം മീഡിയകളിലൂടെ പുറം ലോകം അറിഞ്ഞു എന്ന് അറിയില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അത് മീഡിയയിലേക്ക് പോലും എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭീകരത മനസ്സിലാക്കിയ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും തുടങ്ങി. പക്ഷേ അപ്പോൾ പോലും ഈ പറയുന്ന രാജ്യസ്നേഹികളായ അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തിക്കൊണ്ട് പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്ക് പറഞ്ഞേക്കാൻ വെമ്പൽ കൊള്ളുന്ന ഈ പറയുന്ന രാജ്യസ്നേഹികൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന അധികാരവർഗത്തിന് ഒരിക്കലും വായിൽ നിന്നും നാവ് പുറത്തേക്ക് വന്നില്ലായിരുന്നു. ആ അതേ ആൾക്കാരുടെ പ്രിയ ശിഷ്യന്മാരോ പ്രിയപ്പെട്ട ആൾക്കാരോ ഒക്കെയാണ് ഇന്നിപ്പോൾ ആ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒരുപറ്റം സ്ത്രീകൾക്കെതിരെ ആരൊക്കെയോ ചേർന്ന് ചെയ്യുന്ന ഒരു രംഗം ചിത്രീകരിച്ചു, അത് സിനിമയിൽ കൊള്ളിച്ചു എന്നതുകൊണ്ട് മാത്രം ആ സിനിമയിലെ ആ രംഗം കട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തുന്നത് എന്ത് തരം രാജ്യസ്നേഹമാണ് അല്ലേ? കാരണം ഇത്രയും വലിയൊരു കാര്യം ഓപ്പണായിട്ട് നടന്നിട്ട് പ്രതികരിക്കാത്ത വലിയൊരു അധികാരവർഗമുള്ള ഈ രാജ്യത്ത് അവർ ഒരു സിനിമക്കെതിരെ വളരെയധികം പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു. എനിക്ക് പറയാനുള്ളത്, നിർമ്മാതാക്കളെ, നിങ്ങൾ ഇട്ട പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി സിനിമയെ റീ എഡിറ്റ് ചെയ്തോളൂ, അതെനിക്ക് വിഷയമല്ല. ഒരു പതിനേഴോ പത്തൊമ്പതോ എത്ര സീൻ വേണമെങ്കിലും, ചിലപ്പോൾ ഒരു സിനിമ തന്നെ റീ എഡിറ്റ് ചെയ്യുക അല്ലെങ്കിൽ റീഷൂട്ട് ചെയ്യുക എന്ന ലെവലിലേക്ക് നിങ്ങൾ പോയിക്കോളൂ. കാരണം നിങ്ങളുടെ പണമാണ്, നിങ്ങൾക്കത് തിരിച്ചു പിടിക്കണം. എന്നാൽ പണത്തിന് മുകളിലായി മറ്റു ചില കാര്യങ്ങളുണ്ട്. എന്നാൽ കേരള സ്റ്റോറിയും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും കാശ്മീരി ഫയൽസിനും മുകളിലായി ഒരുപക്ഷെ തീർപ്പിനും ടിയാനും കമ്മാര സംഭവത്തിനും ഒക്കെ പറ്റുന്നതിനും മുകളിലായി ഒരു എമ്പുരാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ അവതരിച്ചേക്കും. അന്ന് നിങ്ങൾക്ക് ഒരിക്കലും കണ്ണു മൂടിക്കെട്ടാനോ കത്രിക കൊണ്ട് വെട്ടി നുറുക്കാനോ പറ്റാത്തത്ര വലുതായിരിക്കാം. അപ്പോൾ വീണ്ടും ഒരു എൽ ത്രീക്ക് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണെങ്കിൽ ഉറപ്പായും കണ്ടിരിക്കേണ്ട എൽ ത്രീക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് സൈനിങ് ഓഫ്.